സെന്ററിൽ 5G എങ്ങനെയൊക്കെ ഉണ്ടെന്ന് കാണാനായിട്ട്, അത് നോക്കാനാണ് ലൈവിൽ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് 5G എന്നുള്ളത്. അതായത് സെന്റർ കഴിഞ്ഞ് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് വടക്കേ ഭാഗത്ത് നാട്ടികയിലേക്ക് പോകുന്ന വഴി ആണ് ലൈവായിട്ട് വരുന്നത്. പിന്നെ അതാ റിലാക്സ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ TVSൻ്റെ ഷോറൂമുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് സെഞ്ചുറി പ്ലാസ ഉണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇനിയിപ്പോൾ എത്ര കാലം ഈ റോഡ് ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, തിരക്കേറിയ റോഡ് ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത്ര കാലമാണെന്ന് ഇതിൻ്റെ അവസ്ഥ അങ്ങനെയാണത്. കാരണം അതിൻ്റെ അപ്പുറത്ത് കൂടെ ഈ റോഡിൻ്റെ ഹൈവേയുടെ കിഴക്കേ ഭാഗത്ത് കൂടെയാണ് നാഷണൽ ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ കാരണം അങ്ങനെയായിട്ട് വരുന്നത്. അപ്പോൾ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ലൈവ് പോകണമെന്ന്, ഇങ്ങനെ നടന്നിട്ടുള്ള ലൈവ്. അപ്പോൾ അതിന് ഒരു പ്രത്യേക കാരണം കൂടി ഉണ്ടായി. ഞാൻ പറയാനായിട്ട് TVSൻ്റെ ഷോറൂമിൽ ഒരു വണ്ടി സർവീസ് ചെയ്ത് കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെ വന്നത്. ഇത് ഫാമിലി റെസ്റ്റോറൻ്റ് ഉണ്ട്. കുന്നുങ്ങൽ മെഡിസിറ്റി, നാളെ അതിന് കുന്നുങ്ങൽ മെഡിസിറ്റിയുടെ പരസ്യം ഉണ്ടായിരുന്നു കേട്ടോ. വീടുകളിലേക്കൊക്കെ വന്നിട്ട് രോഗികൾക്ക് ശുശ്രൂഷ കൊടുക്കും, ഡോക്ടറും നേഴ്സും അടക്കമുള്ള മൊബൈൽ യൂണിറ്റാണ് വരിക എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ജോർജ് ഡോക്ടർ വീടാണ്. ഇങ്ങനെ റോട്ടിൽ നല്ല തിരക്കുണ്ട്, എങ്കിലും വെയില് അങ്ങനെ വന്നിട്ടില്ല. മഞ്ഞുകാലൊക്കെ അല്ലേ, ആളുകൾ TVS ഷോറൂമിന്റെ മുന്നിൽ കാത്തുക്കുണ്ട്. സാധാരണ ഇതിൽ ബുക്ക് ചെയ്യണം എന്ന് പറയാറുണ്ടല്ലോ, എങ്ങനെയാണ് കിട്ടുക എന്നൊന്നും അറിയില്ല. അങ്ങനെ ഇത് റിലാക്സ് റെസ്റ്റോറൻറ്റ് ആണത്, റിലാക്സ് റെസ്റ്റോറൻറ്റ്. ഇനി കുറച്ചും കൂടി വടക്കോട്ട് പോയി കഴിഞ്ഞാൽ നാട്ടിക സെൻ്റർ ആയിട്ടാണ്. പക്ഷെ അവിടെയൊക്കെ സെൻറ്ററിൻ്റെ അവിടെയൊക്കെ ശരിക്കും നമുക്ക് റോഡ് പാരലൽ റോഡ് കാണാനായിട്ട് സാധിക്കും. ആണ് എൻ്റെ പ്രത്യേകത.